Alathur വാർത്തകൾ വായിക്കുന്നത് സുബിൻ സെരീപ്പ്, തിന്നിലാപുരം. മെയ് മാസം എട്ട് ബുധനാഴ്ചയാണ് ഇന്ന്. മേടമാസം ഇരുപത്തഞ്ചും അറബി മാസത്തിലെ സവ്വാൽ മാസത്തിൽ ഇരുപത്തി ഒമ്പതുമാണ് ഇന്ന് വരുന്നത്, തീയതി വരുന്നത്. തരൂരിൽ കുപ്പ നിറച്ച് വെച്ചിട്ടുള്ള ചാക്ക് കെട്ടുകളിലൊക്കെ നാറ്റം വരുന്നു, അഴുകണു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നേരത്തിനും സമയത്തിനും കൊണ്ടുപോകണില്ല പറഞ്ഞിട്ട് പരാതിയായിട്ട് വന്നിട്ടുണ്ട്. ഹരിതകർമ്മസേന പെണ്ണുങ്ങളും പഞ്ചായത്തിലത്തെ ആൾക്കാരൊക്കെ അവിടുന്ന് ഇവിടുന്ന് വലിച്ചു വാരി കൊണ്ടുവരുന്ന ചപ്പ് ചവറുകളാക്കി വെച്ച ചാക്കുകളാണ് ഇടങ്ങേറാകണമെന്നാണ് പറഞ്ഞത്. വരുന്ന വെള്ളിയാഴ്ചയാണവേ അക്ഷയ തൃതീയ. സ്വർണ്ണപ്പീടികകളിലൊക്കെ സ്വർണം വാങ്ങാൻ നല്ല തിരക്കാണ്. അപ്പം തന്നെ ബുക്ക് ചെയ്തിട്ട് കാശ് നേരത്തെ കാലത്ത് കൊണ്ട് കൊടുത്തു വെച്ചിട്ട് അപ്പം പോയി വാങ്ങണ സമ്പ്രദായമാണ് പലരും കണ്ടെടുക്കണത്. അല്ലെങ്കിൽ കാല് കുത്താൻ അവിടെ സ്ഥലം ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഉരുകണ മേടുരുകണ ചൂടിൽ അവിടെ പോയിട്ട് വിസർത്ത് കുളിക്കേണ്ടി വരുന്നാണ് പോണവർ പറയണത്. പല പൊട്രാസുകൾക്കും അറിയില്ല അക്ഷയ തൃതീയയ്ക്ക് സ്വർണം തന്നെ വാങ്ങണം എന്നുള്ള വിവരം. കടവും കള്ളിയൊക്കെ വാങ്ങി അവിടുന്ന് ഇവിടുന്നൊക്കെ മേടിച്ചിട്ടാണ് അത്ര ആൾക്കാർ ഒരു തരി സ്വർണം വാങ്ങാൻ വേണ്ടി ആ ദിവസത്തിന് വേണ്ടി കാത്തു നിൽക്കണത്. അന്ന് ലോഹത്തിൻ്റെ എന്തെങ്കിലും ഒരു തകിട്, ചെമ്പിൻ്റെ തകിടാണെങ്കിൽ പോലും ഒന്ന് വാങ്ങി വെച്ചാൽ ആ കൊല്ലം മുഴുവൻ അതിനൊരു ബർക്കത്തുണ്ടാകുമെന്നാണ് പറയണത്. ചിലർക്ക് അതിനെ പറ്റിയിട്ട് നല്ല വെളിവും വെക്കാനും ഉണ്ട്. വെള്ളി നാണയം വാങ്ങാൻ വേണ്ടിയിട്ടും പാൽസരം വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ആൾക്കാർ പോണുണ്ട്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു കട്ടിംഗ് പ്ലെയർ ഇരുമ്പിൻ്റെ വാങ്ങി വെച്ചാലും അക്ഷയ തൃതീയന് ഫലം കിട്ടും. ഇല്ലേ കത്തി വാങ്ങി വെച്ചാലും മതി എന്നാണ് പറയണത്. വാങ്ങിയ ചക്കയൊക്കെ മുറിച്ച് തിന്നാനെങ്കിലും അതുകൊണ്ട് ഉപകാരം ഉണ്ടാകുമെന്നാണ് പറഞ്ഞു വരുന്നത്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് ഇന്നലെ കഴിഞ്ഞു. അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് നാല് ശതമാനം ആളുകൾ വോട്ട് ചെയ്തുള്ളൂ. വേണ്ടേലും വെച്ചിട്ട് കാ ഭാഗം ആൾക്കാർ വോട്ട് ചെയ്തില്ല. ആസാം, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കർണാടക, ദാദ്ര നഗർ, ഹവേരി, ദാമൻ ദിയു അങ്ങനെയുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിലാണ് അവ ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. മല്ലികാർജുനും മന്ത്രി അമിത് ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ ഇന്നലത്തെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ജനങ്ങൾക്കൊക്കെ കൈ കൊടുത്തിട്ടൊക്കെ ടാറ്റ പറഞ്ഞിട്ടൊക്കെയാണ് അവർ വീട്ടിലേക്ക് പോയത്.
ട്രാൻസ്പോർട്ട് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ നാട് ചുറ്റാൻ വേണ്ടി പോയതുകൊണ്ട് ഇവിടുത്തെ ഭരണം ആകെ താറുമാറായി എന്നാണ് പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളൊന്നും നടന്നിട്ടുമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണെങ്കിൽ അയാളും ലീവെടുത്ത് പോയെടുക്കുകയാണവ. അപ്പോൾ ഇവിടെ നാഥനില്ല കളരി പോലെയാണ് എന്നാണ് പറയണത്. എന്താ കാട്ടുക? പത്ത് ലക്ഷം കുട്ടികളാണത്ര ഡ്രൈവർമാരാകാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മുട്ടത്തറ പറയുന്നിട്ട് മുട്ടത്തറ പറയുന്ന സ്ഥലത്ത് അവിടെയുള്ള ആർ ടി ഓഫീസിന് മുമ്പത്ത് യൂണിയൻകാരൊക്കെ കൊടികുത്തി നാട്ടി വെച്ചിട്ടുണ്ട്. ഇതിന് തീരുമാനമാകാണ്ട് ഞങ്ങൾ ഇനി കുട്ടികളെ ഡ്രൈവിംഗ് പഠിപ്പിക്കൂല, ഡ്രൈവിങ് ടെസ്റ്റും കൊണ്ടുവരൂല പറഞ്ഞിട്ട് കാത്തിരിക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാവ് കെ സുധാകരേട്ടൻ പിന്നെയും കെ പി സി സി പ്രസിഡൻ്റായിട്ട് മൂപ്പരനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. മൂപ്പരൊക്കെ ആ സീറ്റ് തന്നെ വേണം പറഞ്ഞിട്ട് കുറേ ദിവസമായി മൂപ്പര് പിണങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് ഒടുവിൽ കെ പി സി സി പ്രസിഡൻ്റായിട്ട് മൂപ്പരനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കോയമ്പത്തൂർ പറയുന്ന രാജ്യത്ത് അലിഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കഴുതകളിനെയൊക്കെ പിടിച്ചിട്ട് കെട്ടിച്ചു വിട്ടു. അന്നൂര് പറയുന്ന സ്ഥലത്താണ് അഞ്ച് ജോഡി കഴുതകൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തത്. കൊടുമയായി ചൂട് മാറിയിട്ട് നാട്ടിലൊക്കെ മഴ പെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആചാര വിശ്വാസമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. മൂവായിരം കോഴിക്കുഞ്ചുകൾ ചത്തു. മണ്ണാർക്കാട് കണ്ടമംഗലം പറയുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചത്. അവിടെ പട്ടപ്പരയിൽ കോഴിക്കുഞ്ചുകളെ വളർത്തുന്ന സ്ഥലത്ത് പട്ടപ്പരയ്ക്ക് കരണ്ട് കണക്ഷൻ കൊടുത്തിട്ട് കരണ്ടിൽ എന്തോ തകരാറ് സംഭവ സംഭവിച്ചിട്ട് തീ പിടിച്ചു എന്നാണ് പറയുന്നത്. ഹിന്ദിക്കാരനെയാണ് അവിടെ നോക്കാൻ നിർത്തിയത്. അയാൾ വരുമ്പോഴേക്കൊക്കെ കത്തി ചാമ്പലായി കോഴിക്കുഞ്ചുകളെ ഒന്നും തിരിച്ചറിയാൻ പറ്റാണ്ടായി എന്നാണ് പറയുന്നത്. അയാളുടെ നോട്ടപ്പഴയാണ് ഇതിന് കാരണമെന്നും പറയുന്നുണ്ട്. ഡോക്ടർ ഭാഗവും നഴ്സ് ഭാഗവും ആശുപത്രികളിൽ മരുന്നെടുത്ത് കൊടുക്കണ ഫാർമസിസ്റ്റിനും ഒക്കെ ആകാൻ വേണ്ടിയുള്ള നീറ്റ് പരീക്ഷ ഇന്നലെ നടന്നു. ഇരുപത്തിനാല് ലക്ഷം കുട്ടികളാണ് ഇന്ത്യയിൽ അവിടെയും ഇവിടെയായിട്ട് പരീക്ഷ എഴുതിയത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികൾ മഹദിൻ അക്കാദമിയിലത്തെ സ്കൂളുകളിലായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്. അവിടെ വന്നവർക്കൊക്കെ നാരങ്ങ വെള്ളവും മോരും വെള്ളം കലക്കിയതൊക്കെ കൊടുത്തു ദാഹം ശമിപ്പിച്ചു എന്നാണ് അവിടുത്തെ സംഘാടകരൊക്കെ പറയണത്.
ജൂണ് മൂന്നിന് സ്കൂളുകൾ തുറക്കും. ഓടിച്ചാടി കളിച്ചിട്ട് വീട്ടുകാർക്ക് തലവേദനയായിട്ട് പറഞ്ഞാൽ കേൾക്കാണ്ട് നടക്കണ കുട്ടികൾക്കൊക്കെ ഒരു രക്ഷയാവട്ടെ അത് എന്നാണ് പറയണത്. പോരാത്ത ഉച്ചയ്ക്കുള്ള ചോറും കഞ്ഞിയൊക്കെ ഇനി സ്കൂളിൽ നിന്ന് കൊടുക്കുമല്ലോ, അതൊരു ആശ്വാസമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ അത് കാരണം പണിക്ക് പോണവർക്കാണെങ്കിലും പഞ്ചായത്ത് പണിക്ക് പോണവർക്കാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് എന്തെങ്കിലും വിളിച്ചു പോകുമ്പോഴേക്കും വെള്ളച്ചോറും ചമ്മന്തിയെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. പിള്ളേർക്ക് നേരം നേരം എത്തി വന്ന് നോക്കുമ്പോൾ അടുക്കളയിൽ ഒന്നും കിട്ടാണ്ട് വിഷമം ഉണ്ടാവണവർക്കൊരു പണിയായി മാറി എന്നാണ് പറയണത്. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കഞ്ഞിയും പൈരും ഒക്കെ അവിടെ നിന്ന് കിട്ടുമെന്നാണ് പറയുന്നത്. ആശ്വാസമുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. കുട്ടികൾ തല്ലും വക്കാണം കൂടുന്നതിന് ഒരു ആശ്വാസം കിട്ടുമെന്നാണ് പറഞ്ഞു വരുന്നത്. വടക്കഞ്ചേരിയിൽ കണക്കന്തുരുത്തി പറയുന്ന സ്ഥലത്ത് എയർ കൂളറിന്ന് കരണ്ട് പിടിച്ചിട്ട് രണ്ട് വയസ്സായ ഒരു കുഞ്ചുകുട്ടി മരിച്ചു. ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണത്ര അമ്മൻ്റെ വീട്ടിൽ വിരുന്ന് വന്ന ഏതം പറയുന്ന ഒരു ചെറിയ ചെക്കൻകുട്ടി ആ എയർ കൂളർ കാറ്റും തണുപ്പൊക്കെ തരുന്ന ഒരു മെഷീനാണല്ലോ എയർ കൂളർ, അതിൻ്റെ വയറിങ് കടിച്ചപ്പോൾ ഷോക്കടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ന് പത്താം ക്ലാസ് കുട്ടികളുടെ തോറ്റോ ജയിച്ചോ എന്ന് അറിയുന്ന സമയമാണ്. ഇന്ന് മോന്തിയാകുമ്പോഴേക്കും എസ് എൽ സി കുട്ടികൾ തോറ്റോ ജയിച്ചോ എന്നറിയാൻ പറ്റും. മുകേഷ് പറയുന്ന മുപ്പത്തിനാല് വയസ്സുള്ള മാതൃഭൂമിൻ്റെ ഫോട്ടം പിടിക്കുന്ന ആൾ കാട്ടാൻ്റെ ആക്രമണത്തിൽ മരിച്ചു. നീന്തി വരുന്ന കാട്ടാനകളുടെ ഫോട്ടം പിടിക്കാൻ വേണ്ടി റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് അത്ര കല്ലടിക്കോട് ഭാഗത്ത് എവിടെയോ ഇവിടെ കല്ലേക്കാട് ഭാഗത്ത് അവിടെ പോയപ്പോൾ മലൻ്റെ ചുവട്ടിലുള്ള പുഴയിൽ നിന്ന് നീന്തി വരുന്ന ആനകളുടെ ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ പെട്ടെന്ന് ആന വന്ന് മൂപ്പനെ ആക്രമിച്ചു. നല്ലോണം പരിക്ക് പറ്റിക്കൊണ്ട് ആശുപത്രി കൊണ്ടുപോയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. നല്ലോണം ക്യാമറ ഉപയോഗിക്കാനും വിവരങ്ങൾ വേണ്ട പോലെ എഴുതിത്തരാനും ഒക്കെ നല്ല അറിവുള്ള ഒരു ചെറുപ്പക്കാരനായ മുപ്പത്തിനാല് വയസ്സായ ഒരാളാണ് മുകേഷ്. മൂപ്പര് മരിച്ചതിൽ പേപ്പർ ഓഫീസിനും വായനക്കാർക്കും ഒരു തീരാ നഷ്ടം എന്നാണ് പറഞ്ഞു വരുന്നത്. അവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.